Hi friends, welcome to Vlogs with Raji. ഇപ്പോൾ തട്ടുകടയിലൊക്കെ നമുക്ക് കിട്ടുന്ന തക്കാളി chutney എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ ഇത് ഇഡ്ഡലിക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ കുക്കർ അടുപ്പത്ത് വെച്ചു. കുക്കറിൽ 4 തക്കാളി സ്ലൈസ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അത് ചേർത്തു. ഒരു വലിയ സവാളയാണ് ഒരെണ്ണം അരിഞ്ഞ് ചേർത്തു. ചെറിയ ഉള്ളി 10 എണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി 6 വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. 6 അല്ലി വെളുത്തുള്ളി അതും കൂടി ചേർത്തു. എരിവിനാവശ്യമുള്ള ഉണക്കമുളക് ചുമന്ന മുളക് 4 എണ്ണം ചേർക്കുന്നുണ്ട്. ഇത് മതിയാവും. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് മുളക് കൂട്ടിയിട്ടാൽ മതി. കാഷ്യൂ നട്ട്സ് 6 എണ്ണം ചേർത്തു. മുഴുവനോടെയുള്ള കാഷ്യൂ നട്ട്സാണ്. ഇതാണ് ഇതിന് രുചി കൂട്ടുന്നത്. തട്ടുകടയിൽ അവരുണ്ടാക്കുമ്പോൾ ഇത് ചേർക്കണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ഞാനിത് ചേർത്തു. ഒന്നുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാഷ്യൂ നട്ട് ചേർക്കുന്നത്. കുറച്ച് വെള്ളം കൂടി, അതെല്ലാം കൂടി വേവാനുള്ള വെള്ളം കൂടി കുറച്ച് ചേർത്ത് കുക്കർ അടച്ച് വെച്ചു. ഒരു 3-4 വിസിൽ വരണ വരെ വെക്കുക. 4 വിസിൽ വന്ന് ഞാൻ ചൂടാറി കഴിഞ്ഞ് തുറന്നു. തുറന്ന് കണ്ട വെള്ളമുണ്ട് കുറച്ച്. അപ്പോൾ ആ വെള്ളം മാത്രം മാറ്റിയിട്ട് ബാക്കിയുള്ള തക്കാളി ഉള്ളി എല്ലാ സാധനവും മിക്സിയിൽ ചേർത്തു. മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഈ വെള്ളം നമ്മൾ അരച്ച് കഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. അപ്പം അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഈ ചട്നിക്ക് ആവശ്യമുള്ള കല്ലുപ്പ് ഞാൻ മിക്സി ജാറിൽ ചേർത്തു. ചേർത്ത് നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചു. അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെച്ച് ചൂടായതും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1/2 ടീസ്പൂൺ കടുകും കൂടി ചേർത്തു. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1/4 ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്തു. ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പില 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തു. കറിവേപ്പില ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഉണക്കമുളക്, ഒരു ചുമന്ന മുളക് രണ്ടായിട്ട് മുറിച്ച് അതും കൂടി ചേർക്കണം. ഇത് കടുക് വറുത്ത് ഇടുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ആവണത്. ഇത് നന്നായിട്ട് അരച്ച് മിക്സി ജാറിൽ അരച്ച തക്കാളി chutney ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഇപ്പം മിക്സി ജാറിൽ അരച്ചതെല്ലാം ഞാൻ കടുക് താളിച്ചതിൻ്റെ കൂടെ ചേർത്തു. മിക്സി ജാർ കഴുകി ആ വെള്ളം നമ്മൾ മാറ്റി വെച്ചല്ലോ കുക്കറിൽ, ആ വെള്ളം കൂടി മിക്സി ജാറിൽ ചേർത്ത് ബാക്കിയുള്ളതും കൂടി ചേർത്ത് നമ്മൾ ഇളക്കി നമ്മൾ ഇതിൽ ചേർക്കാം. ഇത് വെള്ളം പോലെയുള്ള തക്കാളി ചട്നിയാണ്, നല്ല ലൂസായിട്ടുള്ള തക്കാളി ചട്നിയാണ്. നമുക്ക് ഇഡ്ഡലി ദോശയ്ക്കൊക്കെ മേളിലൊഴിച്ച് കുഴച്ച് തിന്നാവുന്ന പാകത്തിനാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ മിക്സി ജാറൊക്കെ കഴുകി വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തു. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർക്കാം. അപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
അപ്പം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ chutney റെഡിയായി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. പെട്ടെന്ന് റെഡിയാക്കാം, ഈസിയാണ് ഇതിൻ്റെ കുക്കിങ്ങും. അധികം സമയമൊന്നും ആവശ്യമില്ല, അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഇപ്പം നമ്മൾ തട്ടുകടയിലൊക്കെ നമുക്ക് കിട്ടാവുന്ന തക്കാളി ലൂസായിട്ടുള്ള തക്കാളി ചട്നിയാണ്. അതിനേക്കാൾ നല്ല ടേസ്റ്റോട് കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൽ കാഷ്യൂനട്ട് ചേർക്കുന്നത് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടാനും അതിനൊരു കട്ടി കൊഴുപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ് കാഷ്യൂനട്ട് ചേർക്കുന്നത്. നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. ഇപ്പം ഇഡലിക്ക് ദോശയ്ക്കും അപ്പത്തിനൊക്കെ കൂട്ടി കഴിക്കാം. അപ്പം നിങ്ങൾ ഇതേപോലെ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നല്ല എരിവോട് കൂടിയുള്ള തട്ടുകട സ്റ്റൈലിലുള്ള തക്കാളി chutney റെഡിയായി. ഇങ്ങനെ ഇഡ്ഡലിയുടെ മേളിലൊഴിച്ച്, ദോശയാണെങ്കിൽ മേളിലൊഴിച്ച് ഇങ്ങനെ നമ്മൾ കുഴച്ചാണ് തിന്നേണ്ടത്, തൊട്ട് കഴിക്കേണ്ടതല്ല. ഇത് കുഴച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണേ. ഈ chutney ഇങ്ങനെ തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.